ലക്ഷദ്വീപ് മുൻ എംപി ഡോക്ടർ പി പി കോയ അന്തരിച്ചു. അമിനി, ലക്ഷദ്വീപ് മുൻ പാർലമെന്റ് അംഗം ഡോക്ടർ പി പി കോയ അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു മരണം. അമിനി ഹോസ്പിറ്റലിൽ ഇന്ന് രാവിലെയാണ് അദ്ദേഹം അന്തരിച്ചത്. പി.എം. സയ്യിദിനെ പരാജയപ്പെടുത്തി ലോക്സഭയിലെത്തിയ അപൂർവ നേട്ടം കൈവരിച്ച നേതാവാണ് പി പി കോയ. 4.5 വർഷത്തോളം ലക്ഷദ്വീപ് ജനതയെ പ്രതിനിധീകരിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ സേവനമനുഷ്ഠിച്ചു. തന്നെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ച ശക്തമായ പങ്കാളിത്തം ദ്വീപ് ജനങ്ങളുമായുള്ള ആത്മബന്ധമായിരുന്നു. ഒരു എംബിബിഎസ് ഡോക്ടറായി തന്റെ പ്രൊഫഷണൽ ജീവിതം ആരംഭിച്ച അദ്ദേഹം ലക്ഷദ്വീപിലെ പല ദ്വീപുകളിലുമുള്ള ആശുപത്രികളിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ആരോഗ്യരംഗത്തെ നിസ്വാർത്ഥ സേവനം അദ്ദേഹത്തെ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ സ്വാധീനിച്ചു. ലക്ഷദ്വീപ് സ്റ്റുഡന്റ്സ് അസോസിയേഷൻ രൂപീകരണ ഘട്ടത്തിൽ വലിയ പങ്ക് വഹിച്ചിരുന്ന പി പി കോയ ദ്വീപ് യുവാക്കളുടെ വിദ്യാഭ്യാസ, സാമൂഹിക പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അവസാന കുറേ വർഷങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വേർപാട് ദ്വീപ് സമൂഹത്തിന് വലിയ നഷ്ടമാണ്.